പൂപ്പാറ പന്നിയാർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മൂന്നര വയസ്സുകാരന് ദാരുണാന്ത്യം. പൂപ്പാറ സ്വദേശി രാഹുലിന്റെ മകൻ ശ്രീനന്ദാണ് മരിച്ചത്. രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. പാറയിൽ നിന്നും തെന്നി പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് അപകടം സംഭവിച്ചത്. വീട്ടിൽ എത്തിയ ബന്ധുക്കൾക്കും വീട്ടുകാർക്കുമൊപ്പം പന്നിയാർ പുഴ കാണാൻ പോയതായിരുന്നു ശ്രീനന്ദ്. ഇതിനിടെ പാറയിൽ നിന്നും തെന്നി പുഴയിൽ പതിച്ചു. ഡാം തുറന്നുവിട്ടിരുന്നതിനാൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് മീറ്ററോളം ഒഴുകിപ്പോയ കുഞ്ഞിനെ ഉടൻ തന്നെ പുഴയിൽ നിന്നും എടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കുട്ടിയുടെ അമ്മയും അവരുടെ ചേടത്തിയുമൊക്കെ ഇന്ന് ചേടത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ചേടത്തിയും കുട്ടിയും ഈ കൊച്ചിൻ്റെ അമ്മയൊക്കെ ആയിട്ട് പുഴ കാണുന്നതിന് വേണ്ടിയിട്ട് പുഴയിലേക്ക് പോയതാണ്. അപ്പോൾ അവരിന്ന് ഉച്ചയായപ്പോൾ പളനിക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് അവരുടെ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കൊച്ചിനെ മുട്ടയെടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കുടുംബത്തിൽ ഒത്തുചേർന്നു. ഇന്ന് രാവിലെ പുഴ കാണുന്നതിന് വേണ്ടി ഇറങ്ങിപ്പോയതാണ്. കൊച്ചിൻ്റെ കാല് തെന്നി പുഴയിലേക്ക് പോവുകയും നല്ല ഒഴുക്കുണ്ടായിരുന്നു വെള്ളത്തിന്. ഡാം തുറന്നു വിട്ടിരുന്നു. അതോടൊപ്പം തന്നെ മഴയുടെ ശക്തമായ ഒഴുക്കും കൂടി ആയി ആയിക്കഴിഞ്ഞപ്പോൾ കുട്ടി ഒരു ഇരുപത്തഞ്ച് മീറ്ററോളത്തോളം ഒഴുകിപ്പോയിരുന്നു. ഏതായാലും ചുറ്റുവട്ടത്ത് അപ്പം തന്നെ ആളുകളുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടി കുട്ടിയെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ് ഉണ്ടായത്.
മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ശാന്തൻപാറ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ബന്ധുക്കൾക്കൊപ്പം പളനി സന്ദർശനത്തിന് പോകാൻ ഇരിക്കെയായിരുന്നു അപകടം. News bureau, Kambammettu.